അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, എന്താണ് LDF ഇന് സംഭവിച്ചത്? മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് മതിയോ? ഡോക്ടർ പി സരിൻ വരുന്നു, നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കുന്നു, അദ്ദേഹം ഒരു പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ഒരുപാട് പാർട്ടി ഇതര വോട്ടുകൾ ക്യാൻവാസ് ചെയ്യുന്നു എന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മൂന്നാം സ്ഥാനത്ത് BJP യും കോൺഗ്രസും മത്സരിച്ച ഇടത്ത് പൂച്ചക്കെന്ത് പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്ന മട്ടിൽ മൂന്നാം സ്ഥാനത്ത് മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായി നിൽക്കുകയാണ് നിങ്ങൾ.
ഈ പാലക്കാട് മണ്ഡലത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യം അങ്ങേക്ക് അറിയാവുന്നതാണല്ലോ. കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പായി ഞങ്ങൾ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ്. വലിയ പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത്. ഭരണവിരുദ്ധ വികാരമുണ്ട്, ഗവൺമെന്റിന്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാത്ത തരത്തിൽ വലിയ ആക്രമണം ഞങ്ങൾ ചേലക്കരയിലും അതുപോലെ പാലക്കാടുമെല്ലാം നേരിട്ടു. പക്ഷേ ചേലക്കരയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ മൂവായിരത്തിലധികം വോട്ട് വർദ്ധിച്ചു. ഈ പാലക്കാടും ഞങ്ങൾക്ക് ആയിരത്തോളം വോട്ട് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത്രയധികം കേന്ദ്രീകരിച്ചുള്ള പ്രചരണവും ആക്രമണവും വർഗീയ ധ്രുവീകരണവും ഒക്കെ നടക്കുമ്പോഴും ഒരു വോട്ട് പോലും ഞങ്ങൾക്ക് ഈ രണ്ട് മണ്ഡലങ്ങളും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗൗരവമായിട്ട് കാണേണ്ടത്. വലിയ പി സരിൻ സ്ഥാനാർത്ഥിയായിട്ട് വന്നപ്പോൾ പ്രധാനമായിട്ടും പ്രചരിപ്പിച്ചത് സി പി എമ്മിൽ തന്നെ, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ തന്നെ പലരും കോൺഗ്രസിൽ നിന്ന് അടുത്തിടയ്ക്ക് സി പി എമ്മിനോട് യോജിക്കാൻ തയ്യാറായ ഒരാൾ വന്നതിൽ അനഭിമിതനാണ്, വലിയ എതിർപ്പാണ്, അതുകൊണ്ട് പലരും വോട്ട് ചെയ്യില്ല, വോട്ട് കിട്ടില്ല, വലിയ തരത്തിൽ വോട്ട് ഇടിവ് വരും എന്ന രൂപത്തിലൊക്കെയാണ് പ്രചരിപ്പിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഡോക്ടർ പി സരിനിലൂടെ ഒരു മികച്ച സ്ഥാനാർത്ഥിയാണ് കിട്ടിയത്. നന്നായി തന്നെ ആ സ്ഥാനാർത്ഥി ദിവസ വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി മാറി. ഞങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത മറ്റു പല മേഖലകളിലും കടന്നു ചെല്ലാൻ പറ്റി നല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി. ഇപ്പോൾ ഞങ്ങളും BJP യും തമ്മിൽ ഒരു രണ്ടായിരം വോട്ടിൽ താഴെയാണ് വ്യത്യാസമുള്ളത്. ഏതായാലും ഒന്നര വർഷം കഴിഞ്ഞ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. വലിയ തരത്തിൽ ഞങ്ങൾക്ക് അവിടുത്തെ ഇപ്പോഴത്തുള്ള രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്താനും മുന്നോട്ട് പോകാനുമുള്ള വലിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ പത്തു പേരാണ് രാജിവെച്ച് കുടുംബസമേതം ഞങ്ങളോട് യോജിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഭരണവിരുദ്ധ വികാരം എന്ന രൂപത്തിൽ നുണ പ്രചരിപ്പിച്ച് പ്രത്യേകിച്ച് പല ഉയർന്നു വന്ന വിഷയങ്ങളിലും ഞങ്ങളെ തകർക്കാൻ തരിപ്പണമാക്കാൻ നോക്കിയ BJP ക്കും അതുപോലെ തന്നെ കോൺഗ്രസിനുമെല്ലാം ഒരു ചുട്ട മറുപടി കൊടുക്കാൻ ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത്.
ശരി.
അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വർഗീയ സംഘടന പ്രകടനം നടത്തുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫും എല്ലാം നേതൃത്വം കൊടുക്കുന്നവർ പ്രകടനം വിളിച്ച് കൊടിയും ഉയർത്തി രാഹുൽ മാങ്കൂട്ടിന്റെ ഫോട്ടോയും വെച്ചുകൊണ്ടുള്ള പ്രകടനം നടത്തി. അത് തെറ്റായ മെസ്സേജാണ് ഈ കേരളത്തിന് കൊടുക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയെ പല രൂപത്തിൽ ആകർഷിക്കാൻ അവർ പല രൂപത്തിൽ ശ്രമിക്കാറുണ്ട്. എന്നാൽ ന്യൂനപക്ഷ വർഗീയതയും കൂടെ നിർത്തിക്കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിലൂടെ ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ എന്തും ചെയ്യും എന്ന രൂപത്തിലേക്ക് കോൺഗ്രസ് അതമ്പതിച്ചിട്ട് അവർ പറയുകയാണ് ഇത് മതനിരപേക്ഷതയ്ക്കുള്ള വോട്ടാണ് എന്ന്. അത് വലിയ രൂപത്തിൽ ഈ കേരളത്തിൽ ഭാവിയിൽ ചർച്ചയാകും. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ഇവർ സ്വീകരിക്കുന്ന അധമ മാർഗങ്ങൾ വലിയ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ ഉണ്ടാകും എന്നതിന്റെ ഒരു തെളിവ് കൂടി ഇന്ന് നമ്മൾ ആ പ്രകടനത്തിലൂടെ കണ്ടിരിക്കുകയാണ്.
ശരി.